തോക്ക് വെച്ച് അയലത്തുകാരനെ സഹകരിപ്പിക്കാനോ പ്രണയിക്കാനോ പറ്റത്തില്ല. ഭരണഘടന വായിക്കാത്ത ക്ലാസ് റൂമാണുള്ളത്. അധ്യാപകർക്ക് ട്രെയിനിങ് ഇതുവരെ കൊടുത്തിട്ടില്ല. ഭരണഘടന വായിച്ച് പഠിച്ച് അതാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, സിക്സ്ത് സെൻസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര അത്ഭുതകരമായ അനുഭവി. ഇങ്ങനൊന്നുമല്ല. പരീക്ഷയ്ക്ക് ചോദ്യം പഠിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ട്യൂട്ടോറിയൽ കോളേജ് ആരംഭിച്ചവരാ നമ്മൾ. എല്ലാ രാഷ്ട്രീയക്കാർക്കും കൊള്ളത്തില്ലെന്ന് കണ്ടുപിടിച്ച പകരം നിൽക്കേണ്ട ആളുകളാണ് ഈ വീട്ടിൽ ഇരിക്കുന്നത്. അവർക്കൊക്കെ അറിയാം, എല്ലാവരും ഇങ്ങനെ അറിഞ്ഞിട്ട് എല്ലാവരും നോക്കും, അപ്പുറത്തിരിക്കുന്നവൻ എന്തായാലും ചെയ്യുന്നില്ല, പിന്നെ ഞാനും ചെയ്യുന്നില്ല. നമ്മളെല്ലാം റോഡ് സൈഡിൽ മൂത്രം ഒഴിക്കത്തില്ലേ പുരുഷന്മാരെല്ലാം? സ്ത്രീകൾക്ക് മൂത്രം ഒഴികേയില്ല, ഒരു വെള്ളം കുടിക്കണ്ട തീരുമാനം. ഇങ്ങനെയൊക്കെയാണ് അവർ രക്ഷപ്പെടുന്നത്. നല്ല രസമാണ് ഇതൊക്കെ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തീരാത്ത ഒരു വിഷയത്തിലാണ് മിണ്ടുന്നതെന്നും ധാരാളം ഇതിന്റെ വശങ്ങളുണ്ടെന്നും, പക്ഷെ ഒരിക്കൽ ഇതിന്റെ ഒരു ഘടനാപരമായി കുറച്ചൊന്നും അറിയാമെങ്കിൽ നമുക്ക് വീട്ടിനകത്ത് പറഞ്ഞു തുടങ്ങുന്നത് തൊട്ട് നമ്മുടെ സിസ്റ്റം എന്നുള്ള നിലവാരത്തിൽ പഞ്ചായത്ത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നും ഗ്രാമസഭയെ അല്ലെങ്കിൽ വാർഡ് സഭയിലൊക്കെ പോകേണ്ടത് എങ്ങനെയാണ്, എല്ലാവരും പോകേണ്ടതുണ്ടെന്നും ജനാധിപത്യത്തിലെ പൗരനെന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരനാണെന്ന് അറിയേണ്ടത്. അതുകൊണ്ട് രാജാവിൽ കേന്ദ്രീകൃതമായിരുന്ന രാഷ്ട്രീയ അധികാരമാണ് ഒരു വോട്ടായിട്ട് വന്നതെന്ന് അറിയണം. അതല്ല രാഷ്ട്രീയക്കാരെ ഒന്നും എനിക്ക് ഇഷ്ടമല്ല, ഞാൻ നോട്ടായിക്കാണ് വോട്ട് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ രക്ഷയില്ല. നമ്മളെല്ലാം രാഷ്ട്രീയക്കാരാണ്, നമ്മളാണ് രാഷ്ട്രീയക്കാർ. നമ്മൾ രാഷ്ട്രീയക്കാരാണെന്ന് അറിഞ്ഞുകൂടാമെങ്കിൽ നമ്മുടെ കാര്യം പോക്കാം. ജനാധിപത്യത്തിനകത്ത് പൗരനാകാൻ പറ്റും. എല്ലാ രാഷ്ട്രീയക്കാർക്കും കൊള്ളത്തില്ലെന്ന് കണ്ടുപിടിച്ച പകരം നിൽക്കേണ്ട ആളുകളാണ് ഈ വീട്ടിൽ ഇരിക്കുന്നത്. ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി വീട്ടിൽ വന്ന് ഭാര്യയോടോ ഭർത്താവിനോടോ പറയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. പരാതി പെട്ടിയുണ്ട്. ഇതുവരെ പരാതി പെട്ടിയിൽ ഇന്ത്യക്കാരൻ പരാതി എഴുതിയിട്ടിട്ടില്ല. കാരണം അവർക്കറിയാം നടക്കത്തില്ല. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതായിരുന്നു ബസ്, അതിനകത്ത് അവർ വെച്ച് പരാതിപ്പെട്ടി വെച്ചിട്ടുണ്ട്. അവരുടെ രാജ്യത്ത് ഒരു പത്തിരുന്നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് ജനാധിപത്യം വന്നിട്ടാണ് അവിടെ. അപ്പൊ അവർക്ക് പരാതി ഉള്ളവരുണ്ടെന്ന് അറിയാം. അങ്ങനെയാണ് അവർ പരാതി പെട്ടി അതിനകത്ത് വെച്ചത്. പക്ഷെ നമ്മൾ കേട്ടിട്ടേ ഇല്ല. പരാതി പറഞ്ഞാൽ അടി കിട്ടുമെന്ന് മാത്രം നമുക്കറിയാം. അതുകൊണ്ട് ചത്ത പരാതി പറയത്തില്ല, എഴുതത്തില്ല.
ഇതൊക്കെ ഇങ്ങനെ ഞാനത് സൂക്ഷിച്ച് നമ്മളിങ്ങനെ കണ്ടാ നമുക്കിങ്ങനെ കാണാം എന്താണ് ഈ സംഭവം. ബ്രിട്ടീഷുകാർ നമ്മളെ നന്നാക്കാൻ വേണ്ടി പരാതിപ്പെട്ടി കൊണ്ടുവന്നാണെന്ന് തെറ്റിദ്ധരിക്കല്ലേ.
നമുക്ക് ഈ വിദ്യാഭ്യാസം അതെങ്ങനെ മാറ്റാൻ പറ്റും? പിള്ളേർക്ക് പിള്ളേരുടെ ഇടയിലാണ് നമ്മൾ തുടങ്ങുന്നത്. അവരെ ആ പ്രത്യേകിച്ച് ഈ മതപഠനം നമുക്ക് പതിനെട്ട് വയസ്സിന് മുകളിലോട്ട്
നമ്മൾ ഈ മതപഠനത്തിനകത്ത് കുട്ടികളെ വിട്ടോണ്ടിരുന്നാൽ ഒരു രക്ഷയില്ല.
ഇല്ല, അതിനൊരു നിയമം കൊണ്ടുവരാൻ സാധിക്കും.
അല്ല, നിയമം കൊണ്ടുവരുന്ന വഴി അവർക്ക് വോട്ട് പോകും എന്നുള്ളത് മാത്രമേ സംഭവിക്കൂ. വിമോചന സമരം വീണ്ടും ഉണ്ടാകും. നമ്മൾ പണിയെടുക്കേണ്ടതുണ്ട്.
അപ്പൊ ആ ഒരു അതിലെ അടിസ്ഥാനം ഇത് മാറാതെ നമുക്ക് മാറ്റാൻ പറ്റും.
അതാണ് അടിസ്ഥാനം. അടിസ്ഥാനം എന്ന് പറയുന്നതിന് പല വശമാണ്. അടിസ്ഥാനം എന്ന് പറയുന്ന കല്ല് മാത്രമല്ല, അതിനിടയ്ക്ക് കുറച്ച് സിമെന്റും കൂടെ ഒക്കെ വേണം. അത് യോജിച്ച് നിൽക്കും. അപ്പൊ ഈ അടിസ്ഥാനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം മാത്രമല്ല.
കാരണം ഈ വിദ്യ എന്ന് പറയുന്നത് അതിനു മുമ്പേ ഒരു കുട്ടിയിൽ നിന്ന് ഉണ്ടാവേണ്ടത് ക്യാരക്ടർ.
അത് തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജനിക്കാനായിട്ട് ഇയാൾ നോ ഇയാൾക്കൊരു ചോയ്സ് തരുവാണെന്ന് വെച്ചോ, ഏത് വീട്ടിൽ പോയി ജനിക്കുന്നു?
ക്യാരക്ടർ ഫോർമേഷൻ മതം പഠിപ്പിക്കുമ്പോൾ
അപ്പൊ അത് പറ്റത്തില്ല.
ഇല്ല, അത് പ- പറ്റില്ല.
അതുകൊണ്ടാണ് അത് അത് ഗിവൺ ആണെന്ന് അറിയണം. അപ്പൊ അവരിതെല്ലാം നമ്മളെ പഠിപ്പിച്ചോണ്ടിരിക്കും.
ഇല്ല, മാതാപിതാക്കളായി കഴിഞ്ഞാൽ അവരെന്തായാലും അവർ കഴിഞ്ഞാൽ സ്കൂളിൽ വിടും.
അത് ആ സ്കൂളിൽ വിടുന്നത് നിയമപരമായിട്ട് വന്നതാണ്. ആദ്യം നമ്മൾ തൊഴിൽ കിട്ടണമെന്നുള്ളത് കൊണ്ടാണ് വിട്ടിരുന്നത്. ഇപ്പം നിയമപരമായ കാരണം കൊണ്ടാണ് ഇപ്പൊ വിടുന്നത്, അല്ലെ വിടാതൊക്കെ ഇരിക്കും. അപ്പൊ അത് അതിനകത്ത് വിദ്യാഭ്യാസം നടക്കുന്നില്ല സ്കൂളില്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഭരണഘടന വായിക്കാത്ത ക്ലാസ് റൂമാണുള്ളത്. അധ്യാപകർക്ക് ട്രെയിനിങ് ഇതുവരെ കൊടുത്തിട്ടില്ല ഭരണഘടന വായിച്ച് പഠിച്ച് അതാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഈ ക്ലാസ് റൂം മാറ്റുന്നത്. ഇപ്പൊ ഞാനിത് കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായിട്ടിരുന്ന് പറയാൻ തുടങ്ങിയിട്ട് ഈ ഇടയ്ക്ക് ഇപ്പൊ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അതിനകത്ത് ക്ലാസ് റൂം ഇങ്ങനെ വൃത്തത്തിൽ വെക്കുന്നതിനെ പറ്റിയൊക്കെ. ഇപ്പൊ ആ സിനിമയാണ് ഇനിയിപ്പോ വർക്ക് ചെയ്യാൻ പോകുന്നത്. സിനിമയാണ് വേണ്ടത്, സിനിമയ്ക്കകത്താണ്. അല്ല ഞാനിരുന്നിങ്ങനെ പറഞ്ഞാലൊന്നും തീരത്തില്ല. ഒറ്റ സിനിമ കൊണ്ട് ഏറ്റവും വലിയ വിദ്യാഭ്യാസ മേഖല സിനിമയാണ്. സ്കൂളിനകത്ത് സിലബസ് ഉണ്ടാക്കണമെങ്കിൽ സിനിമാക്കാരെ വിളിച്ചിട്ട് ഇത് എങ്ങനെ പഠിപ്പിക്കും എന്ന് ചോദിക്കും. അപ്പൊ അവര് ഇത് ഒരു സാധനം പ്ലോട്ട് കൊടുത്താൽ മതി, അവർ അസലായിട്ട് ചെയ്ത് കൈത്തരും. അതൊരു വലിയ വിഷയമാണ്, എങ്ങനെയാണ് ഈ ക്ലാസ് റൂം എന്ന് പറയുന്ന സാധനം. നമ്മുടെ ഈ ക്ലാസ് റൂം എന്ന് പറയുന്ന അത് ഈ ക്ലാസ് തന്നെ ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല. ആറ് വയസ്സിൽ ചേർക്കുക എന്നൊക്കെ പറയുന്നത് പണ്ടുണ്ടാക്കിയ സാധനമാണ്. ആറ് വയസ്സുകാരെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുത്തുക എന്ന് പറയുന്നത്. നമ്മൾ ജനിക്കുന്ന ഒന്നും ഒന്നിച്ചല്ല, അത് ഇതുപോലെ അറിയണം. പ്രായമുള്ള കുട്ടികളും പ്രായമില്ലാത്ത കുട്ടികളും ഒക്കെ ഉണ്ട്. മൂത്തവർ പറഞ്ഞാൽ ഇളയവർ അപ്പം അനുസരിക്കും.
നമ്മുടെ ക്ലാസ് റൂമിനകത്ത് പല വയസ്സുള്ളവർ ഇരുത്താവുന്നതാണ്. ഇതൊക്കെ ആലോചിക്കേണ്ട സ്ഥലമാണ്. അല്ലാതെ ഈ ആറ് വയസ്സിൽ കയറ്റി പെൻഷൻ മേടിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന ട്രെയിനിങ് ആണ് നമ്മൾ ഇന്ന് വിദ്യാഭ്യാസമാണെന്ന് വിചാരിക്കും. ജോലിക്കാണ് പഠിക്കുന്നതെന്നാണ്. പൗരബോധമുള്ള ആളിന് സ്വാഭാവികമായി വിഷയവിവരം ഉണ്ടാവുകയും വിഷയവിവരമുള്ള ആളിന് ഒരു ആറ് മാസം ട്രെയിനിങ് കൊടുത്താൽ ഏത് പണിയും ചെയ്യുന്നവരായിട്ട് അവർ മാറുകയും ചെയ്യും. വിഷയമാണ് അറിയേണ്ടത്. നമ്മൾ ഇതുവരെ വിഷയം പഠിച്ചിട്ടില്ല. പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ സെലക്ട് ചെയ്ത് കാണാതെ പഠിച്ചത് എഴുതി വയ്ക്കുന്നവർക്ക് കിട്ടുന്ന മാർക്ക് മേടിച്ചിട്ടാണ് ജയിച്ചത്. വിഷയം പഠിക്കത്തില്ല. ആ അതൊന്നും പഠിക്കാൻ, അത്രയൊന്നും പഠിക്കാൻ ഒരു ആവശ്യമില്ല. പരീക്ഷയ്ക്ക് ഇതല്ല വരുന്ന ചോദ്യം. പരീക്ഷയ്ക്ക് ചോദ്യം പഠിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ട്യൂട്ടോറിയൽ കോളേജ് ആരംഭിച്ചവരാ നമ്മൾ. ഇങ്ങനെയാണ്. നിങ്ങൾക്ക് വിഷയമേ ലാഭം അതൊന്നും അങ്ങനത്തെ ഒന്നും പഠിക്കണ്ട, വിഷയം പഠിക്കണ്ട, പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യം പഠിക്കണ്ട. നിങ്ങൾ എന്തിനാണ് ഇത് വെറുതെ ഒരു കാര്യമില്ലാതൊക്കെ പഠിക്കുന്നതെന്ന് ചോദിക്കുന്നത്. അതേ സമയത്ത് വിഷയമാണ് പഠിച്ചതെങ്കിൽ ഏത് ചോദ്യം ചോദിച്ചാലും നമുക്ക് പറയാൻ പറ്റും. നമുക്ക് ഈ സംഭവം അറിയാം. ഇപ്പൊ നിങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴി ഏത് ചോദ്യം ആര് ചോദിച്ചാലും നിങ്ങൾക്ക് പറയാൻ പറ്റും. കാരണം നിങ്ങൾക്ക് അത് അറിയാം. ഗഹനമായി തീരത്തില്ല. പണ്ടൊക്കെ അധ്യാപകർ പറയും ഇത് വലിയ ഗഹനമായ കാര്യങ്ങളാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലെന്നാണ് പറയും. ഗഹനമാകുന്നത് പഠിപ്പിക്കാൻ അറിഞ്ഞൂടാത്തവർക്കാണ് ഇത് ഗഹനത കണ്ടത്. വിഷയം അറിയാവോ? ഒരുപാട് ഇല്ല പറയാം. അത് മൂന്ന് വയസ്സുള്ളവനെ എങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്ന് മാത്രം, ഏഹ് പത്ത് വയസ്സുള്ളവർക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നുള്ളത്, ഇരുപത് വയസ്സുള്ളവന് എങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. വിഷയം അറിയുന്നവർക്ക് ഒരുപാടുമില്ല. വിഷയം പഠിപ്പിക്കുന്നിടത്തല്ല, ജോലിക്ക് വേണ്ടി ബ്രിട്ടീഷുകാരൻ, ഞാൻ പറഞ്ഞില്ലേ, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സ്കൂളിലാണ് നമ്മൾ ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ടാണ് ജോലി കിട്ടുന്ന, അപ്പൊ ജോലി കിട്ടുന്നിടത്താണ് തെള്ളു മുഴുവനും. അതുകൊണ്ടാണ് പ്രൊഫഷണൽ കോളേജിൽ തെള്ളു വരുന്നത്. എൻട്രൻസ് എക്സാമിനേഷൻ ഒക്കെ വരുന്ന അവിടെ വരുന്നത് എന്തുകൊണ്ടാ? സകലരും ഇത് പഠിച്ചാൽ ജോലി കിട്ടും എന്ന്, അങ്ങനെ ജോലിക്കാരാകുക എന്നുള്ളതിനാണ് നമ്മൾ പഠിക്കുന്നത്. അറിയാൻ പഠിക്കുന്നില്ല. അറിയാൻ പഠിച്ചു കഴിഞ്ഞാൽ ഏത് ജോലിയും ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ ബാങ്ക് ഉദ്യോഗസ്ഥരാകണം, കണക്ക് കൂട്ടാനും കുറയ്ക്കാനും പഠിച്ചാൽ മതി. അതിന് എം എസ് സി മാത്തമാറ്റിക്സ് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരാവശ്യമില്ല. പക്ഷെ അത് ഇത്രയും ആൾക്കാർ അവിടെ എത്തിച്ചേരാതിരിക്കാൻ വേണ്ടി തടയിടാനാണ് എം എസ് സി ക്വാളിഫിക്കേഷൻ വെക്കുന്നത്. അപ്പൊ നമ്പർ കുറയും അവിടെ വരുന്നവരുടെ എണ്ണം. അതിന് വേണ്ടി മാത്രമാണ്. കണക്ക് കൂട്ടാനും കുറയ്ക്കാനും അറിയാവുന്ന ആർക്കും ആറ് മാസത്തെ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ആ പണി ചെയ്യാൻ പഠിക്കും. നമ്മൾ പഠിച്ചതൊന്നുമല്ല ജീവിക്കുന്നത്. പരീക്ഷയും ഈ സ്കൂളിൽ വിദ്യാഭ്യാസമായിട്ട് നമ്മുടെ ജീവിതമായിട്ട് ഒരു ബന്ധവുമില്ല.
അതുകൊണ്ടാണ് പഠിച്ചതെല്ലാം നമ്മൾ മറന്നുപോകും. ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചത് എന്തുവാണെന്ന് പരീക്ഷയ്ക്ക് എഴുതി ജയിച്ചവരോട് തന്നെ ആയിരിക്കും ഞാൻ ചോദിക്കുന്നത്. ഒരു പഠിച്ചത് എന്തുവാന്ന് പോലും ഓർമ്മയില്ല. കാരണം നമുക്ക് ഒരു പ്രയോജനം ഇല്ലാത്ത കാര്യങ്ങളാണ് പഠിച്ചത്. അത് എന്തിനാ പഠിച്ചതെന്ന് പഠിപ്പിച്ചതെന്ന് ചോദിച്ചാൽ ഇതൊന്നുമില്ല. ആളുകളെ അവിടെ ഇരുത്തി കുറെ നാളത്തെ ട്രെയിനിങ് കൊടുത്ത് അതിനകത്ത് നിന്ന് കുറച്ച് പേരെ, നൂറ് പേര് പഠിക്കാൻ പോയാൽ പത്ത് പേർക്ക് ജോലി കൊടുക്കും. ബാക്കി തൊണ്ണൂറ് പേരും വേറെ പണിക്ക് പോയിട്ടാണ് ജീവിച്ചോണ്ടിരിക്കുന്നത്. പിന്നെന്തിനാണ് സ്കൂളിൽ പോയത്? ഒരാവശ്യമില്ല. ഏറ്റവും വലിയ രസം ഇപ്പോഴേതാണ്, ഈ പഠിക്കാതെ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവര് പോയി ചായക്കട ഉണ്ടാക്കും. ചായക്കടയിൽ കണക്കെഴുതാനായിട്ടാണ് ഈ പാസ്സായവൻ വരുന്നത്. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണോ സ്കൂളിലും കോളേജിലും പോകാത്തവര് ആണ് ഈ പണി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഈ വിഷയമൊന്നും സൂക്ഷിച്ച് മനസ്സിലാക്കാമെങ്കിൽ അത് കാണാൻ പറ്റും ഇത് എങ്ങനെയാണ് സംഭവിച്ചു പോയത്. ബ്രിട്ടീഷുകാർ ഉപേക്ഷിച്ചു പോയ സ്കൂളും ബ്രിട്ടീഷുകാർ ഉപേക്ഷിച്ചു പോയ ഭരണ സംവിധാനവും നമ്മുടേതാക്കി ഭരിക്കാൻ പറ്റുമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. ഒരു രക്ഷയുമില്ല. എത്ര ഇലക്ഷൻ നടത്തിയാലും ഒരു പ്രയോജനം. അഴിമതി ചെയ്യാതിരിക്കുന്നത് എന്ന് പറയുന്ന അവരുടെ ഗുണം, അവരുടെ ക്വാളിറ്റിയായി മാറിയിരിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത്. എഫിഷ്യന്റായ സിസ്റ്റം ഉണ്ടാക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഒരു പണിയും ആവശ്യം പോലും ഇല്ല. പൂട്ടിപ്പോകാവുന്നതാണ് അമ്പലം, പള്ളി, സ്കൂള്, കോടതി, പോലീസ് സ്റ്റേഷൻ, ഇതൊക്കെ പൂട്ടിപ്പോകേണ്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. നമ്മൾ വിചാരിക്കുന്നത് ഇതില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലെന്നും ഇതാണ് നട്ടെല്ലെന്നാണ് പഠിക്കുന്നത്.
യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെറിയ പിള്ളേരെ ട്രാൻസ്ഫോർമേഷൻ അല്ലേ, അത് അവർക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പേ അവരെങ്ങനെ കയറി എങ്ങനെയാണ്
അതാ വിദ്യാഭ്യാസം ആരംഭം. ഇവിടെ നിങ്ങൾ എപ്പോഴാ വന്നേ? ആദ്യം തൊട്ടുണ്ടോ? എന്നിട്ട് ഞാൻ ഇത്രയും പറഞ്ഞത് അപ്പൊ പിന്നെ ഞാൻ ഒരു പ്രയോജനം ഇല്ലാതാണ് മിണ്ടുന്നതെന്നുള്ളതും കൂടെ എനിക്ക് ബോധ്യമായി.
നമ്മുടെ ആ എഡ്യൂക്കേഷൻ സിസ്റ്റം ആ രീതിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നല്ലൊരു
ഇത് ഞാനത് പറഞ്ഞു കഴിഞ്ഞ കാര്യമല്ലേ. വിദ്യാഭ്യാസം ആരംഭിക്കേണ്ടതുണ്ട്, ഭരണഘടന വായിക്കേണ്ടതുണ്ട്.
അത് എങ്ങനെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാം?
അതാണ് പൂച്ചയ്ക്ക് ആര് മണികെട്ടെന്ന് കഴിഞ്ഞാൽ വോട്ട് മേടിച്ചാൽ നിങ്ങൾക്ക് വോട്ട് കൊടുക്കത്തില്ലല്ലോ. നിങ്ങൾ കൊടുക്കുവോ? വോട്ട് ചെയ്യാതിരിക്കുന്ന ആളല്ലേ നിങ്ങള്? ചെയ്യും.
കാര്യം കാര്യമില്ല എന്നുള്ളത് ആദ്യം
ആ അതാണ് അതെ അതാണ് ഞാൻ പറയുന്നത്. ജനാധിപത്യത്തിലെ പൗരന് പ്രാഥമികമായ അറിവാണ് അവൻ രാഷ്ട്രീയക്കാരനാണെന്ന്. അത് വേണ്ടാന്ന് നമ്മൾ തീരുമാനിച്ചു പോയി എന്നുള്ളതാണ്. ഇതാണ് പഠിക്കപ്പെടാതെ പോകുന്ന പൗരബോധം എന്ന് പറയുന്ന കാര്യം നമുക്ക് ഇതുവരെ പഠിക്കാൻ ആരംഭിച്ചത്. അറിയാതെ സൈഡ് വിറ്റായിട്ടൊക്കെ വീണുപോയ ചില സാധനങ്ങൾ കൊണ്ടാണ് ഇപ്പൊ ഇത്രയും വരെയൊക്കെ നമ്മൾ ഒപ്പിച്ചത്. ഇതറിയാം. അപ്പൊ നമ്മൾക്ക് മനസ്സിലാകേണ്ട സാധനമാണ് സിസ്റ്റം എന്താണ്, സിസ്റ്റം എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്. ഇപ്പൊ ക്ലാസ് റൂം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുന്നു. ഇനി അതിന്റെ മേളില് ഞാൻ ആ വിഷയം പറയാനായിട്ട്, അത് വലിയ വിഷയമാണ്, അതുകൊണ്ടാണ് ഞാനത് അവിടോട്ട് കയറാതിരിക്കുന്നത്.
അല്ല സാറ്.
നഴ്സറി നഴ്സറി എന്ന് പറയുന്ന ക്ലാസ് ഇന്ന് പാവം പിടിച്ച കുറച്ച് സ്ത്രീകളെ അവിടെ ഇടും. പി എച്ച് ഡി ഉള്ളവര്, സൈക്കോളജി പഠിച്ചവര് ആയിരിക്കുന്ന ഡോക്ടറേറ്റ് ഉള്ളവര് എടുക്കേണ്ട സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തേണ്ട സ്ഥലമാണ് നഴ്സറി എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ബേസ് അതാണ്. അത് മുഴുവൻ നമ്മൾ കളഞ്ഞിട്ട് ഇതിനകത്തുനിന്ന് ഒരു നാല് പേരെ പരീക്ഷയ്ക്ക് തോപ്പിക്കാൻ തോപ്പിച്ച് തോപ്പിച്ച് അതിനകത്ത് കുറച്ച് പേരെ എടുത്തിട്ട് അവർക്കാണ് യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കുന്നത്. ബാക്കിയുള്ളവരെ ആർക്ക് വേണമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നഴ്സറിയിലാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നത്. അവിടെ ഏറ്റവും പാവം പിടിച്ച കുറച്ച് ആൾക്കാരെ അവിടെ ഏൽപ്പിച്ച് ഒരു മുപ്പത് കുട്ടികളെയും കൊടുക്കും. ഒരു കൊച്ചിനെ വളർത്താൻ നമ്മൾ നോക്കുമ്പോൾ തല പൊട്ടിപ്പോകുന്ന സ്ഥലമാണ്. അപ്പൊ അവരെന്ത് ചെയ്യും, ഒരു വടിയെടുത്തിട്ട് കൊന്നുകളയെന്നൊക്കെ പറഞ്ഞ് നിന്ന് തുള്ളിയിട്ട് വേണം ഈ സംഭവത്തിനെ അടക്കേണ്ടത്. അങ്ങനെ അടക്കിയിരുത്തി ടൈം ചെയ്ത് ഏഹ് മെരുക്കിയ ജനതയാണ് ഈ ഇരിക്കുന്നത്. കുട്ടികൾ ഒരു സെക്കൻഡ് അടങ്ങത്തില്ല, തുള്ളിക്കൊണ്ട് അവര് തുള്ളണം. എല്ലാ ഇന്ദ്രിയങ്ങളും വികസിപ്പിക്കാനാണ് അവർ തുള്ളുകയും ചാടുകയും ചെയ്യുന്നത്. അത് മുഴുവൻ ഇല്ലാതാക്കി എന്നിട്ട് ഫാക്ടറിയിലും ഓഫീസിലും എട്ട് മണിക്കൂർ മണിയടിച്ച് കയറ്റി ഇറക്കാൻ വേണ്ടിയാണ് ട്രെയിനിങ്. ഇതാണ് ക്ലാസ്. അവിടെ ഞാൻ അക്ഷരവും കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ളതാണ് ഈ മെമ്മറി. നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് ഞാനൊരു കാര്യം കേട്ട് അവിടെ പോയി അത് പറയണമെങ്കിൽ തെറ്റാതെ പറയണം. അതിനാണ് എഴുതി കൊടുക്കാൻ തുടങ്ങി അക്ഷരം കണ്ടുപിടിച്ചതിന് ശേഷം എന്തിനാണ് ഈ മെമ്മറി? നമ്മൾ ചെയ്യുമ്പോ അറിയാതെ ഓർത്തു പോകും, അത്രയേ ഉള്ളു. അല്ലാതെ അത് കാണാതെ പഠിക്കേണ്ട ഒരാവശ്യവും ഇന്ന് പ്രപഞ്ചത്തിലില്ല. അക്ഷരം കണ്ടുപിടിച്ചപ്പോ നിർത്തേണ്ട പണിയാണ് വാമൊഴി. വരമൊഴി ഉണ്ടായതിനു ശേഷം മെമ്മറി നോക്കണ്ട. അത് പക്ഷെ നമ്മൾ ആകെ ചെയ്യുന്നത്, പരീക്ഷയ്ക്ക് ചെയ്യുന്നത് ഓർമ്മയുണ്ടോ എന്നാ പരിശോധിക്കുന്നത്. അതുകൊണ്ടാണ് കാണാതെ വിദ്യാഭ്യാസം ആരംഭിക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മൾ ഈ സ്കൂളിൽ വിട്ടിട്ടൊന്നും നടത്തുന്നില്ല, അങ്ങനെയല്ല അത്. അത് ഞാൻ പറഞ്ഞില്ല, അത് വിദ്യാഭ്യാസം എന്താണെന്ന് പറയുന്നതിനെ ഒരു ദിവസം എനിക്ക് തരേണ്ടി വരും. നമുക്ക് ഈ രണ്ട് ഇന്ദ്രിയങ്ങൾ മാത്രമാണ് ആൾക്കാർ ഈ സ്കൂളിൽ ചെയ്യുന്നത്, കണ്ണും ചെവിയും. ഈ നാക്കും മൂക്കും ഒക്കെ ഉണ്ട്, തൊട് ഈ ടച്ച് എന്ന് പറയുന്ന സാധനമുണ്ട്. ഇത് ഈ മൂന്ന് ഇന്ദ്രിയം, അത് മൂന്നെണ്ണേ ഉള്ളു, അഞ്ചെണ്ണമേ ഉള്ളെന്നാണ് ആദ്യമേ പഠിച്ചത്. നമുക്ക് ആറേഴെണ്ണം ഉണ്ട് ഇന്ദ്രിയങ്ങൾ. അല്ലാതെ ഈ ഇന്ദ്രിയ അതീന്ദ്രിയം ഏ എന്നൊക്കെ പഠിപ്പിക്കുന്നത് മറ്റിന്ദ്രിയങ്ങളെ പറ്റി നമുക്കൊരു വിവരമില്ലാത്തതുകൊണ്ടാണ്. ഈ നൂന്നിങ്ങനെ ഇരിക്കുന്നില്ലേ, അതൊരു ഇന്ദ്രിയ അനുഭവമാണ്. അത് കണ്ണും കാതും കൊണ്ടുള്ളതെന്നല്ല, ചെവിയിലൊരു സാധനമുണ്ട്. അതുകൊണ്ടാണ് നൂന്നാണ് ഇരിക്കുന്നതെന്നറിയുന്നത്. കണ്ണടച്ചിട്ട് മൂക്കെ പിടിച്ച് ചെവിയെ പിടിക്കാനും കാലിന്റെ തുമ്പെ പിടിക്കാനൊന്നും ഒരു തെറ്റും വരത്തില്ല. അത് വേറൊരു ഇന്ദ്രിയ അനുഭവമാണ്.
അതിനൊന്നും പേര് പോലും നമുക്കില്ല. നമ്മളിപ്പോഴും പഠിപ്പിക്കുന്നത് പഞ്ചേന്ദ്രിയമേ ഉള്ളു, ഏ പഞ്ചഭൂതം എന്നൊക്കെ പറഞ്ഞ് പഞ്ചഭൂതം എന്നൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ നൂറ്റി പതിനെട്ടെണ്ണമായി ഭൂതം കണ്ടുപിടിക്കാൻ പോയവര്. ഇപ്പോഴും പക്ഷെ നമുക്കൊരു സംശയമൊന്നുമില്ല, പഞ്ചഭൂതം കൊണ്ടാണ് പ്രപഞ്ചം ഉണ്ടായത്, പഞ്ചഭൂതങ്ങൾ വേണ്ടും വണ്ണം ഇണക്കി ചേർത്തെന്നാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോഴും പഠിച്ചോണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, സിക്സ്ത് സെൻസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര അത്ഭുതകരമായ അനുഭവി. ഇങ്ങനൊന്നുമല്ല, നമുക്ക് ഇഷ്ടംപോലെ സെൻസസ് ഉണ്ട്. അതൊന്നും ഇത് അതുപോലും നമുക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞില്ല. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഇങ്ങനെ പോകുമ്പോ ഒരു കുട്ടി എണീറ്റിട്ട് പറഞ്ഞ് എത്ര സെൻസസ് ഉണ്ട്? അപ്പൊ അവൻ പറഞ്ഞ് എട്ടെണ്ണം ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരാള് കേരളത്തിൽ ഒരു കുട്ടി എന്നോട് പറഞ്ഞ് എട്ട് സെൻസസ് ഉണ്ടെന്ന്. അപ്പൊ അവനിത് ഇങ്ങനെ പുതിയതായിട്ട് പഠിക്കുന്ന, കാരണം ഈ പഞ്ചേന്ദ്രിയം പഞ്ച ആരും കേട്ടിട്ടില്ല അവനെ. അവൻ ഇന്റർനെറ്റിനകത്ത് പോയിട്ടാണ് അവൻ പഠിക്കുന്നത്. അപ്പൊ അവന് മനസ്സിലായി ഈ സെൻസസ് അധികം ഉണ്ട്, വേറെ സെൻസുകളുണ്ട് എന്നൊക്കെ പഠിച്ച. അപ്പൊ അവൻ മാത്രമാണ് ആദ്യമായിട്ട് എന്നോട് പറയുന്നത്. ഞാൻ ഭയങ്കര ജ്ഞാനമായിട്ട് പറയാനായിട്ട് പോകുമ്പോ അവൻ എന്നോട് ഇങ്ങോട്ട് പറയാണ് എട്ടെണ്ണമുണ്ട്. ഇതൊക്കെ ബ്രേക്ക് ചെയ്യാതെ വിദ്യാഭ്യാസത്തിന്റെ ആ മേഖലയ്ക്കകത്ത് ലോകത്തിനെ പറ്റി മനസ്സിലാക്കുന്ന ഈ സാധനങ്ങളല്ലാതെ നമ്മൾ ഈ മുഴുവൻ അറിവെന്ന് പറയുന്നത് ഈ പണ്ട് അയ്യായിരം കൊല്ലം തൊട്ട് മനുഷ്യന്മാർ ചിന്തിച്ചു തുടങ്ങിയപ്പോ തൊട്ട് അവര് അന്ന് അവർക്ക് വേറെ എന്തെങ്കിലും അറിയാവോ? ഒന്നും അറിഞ്ഞുകൂടാ. ഈ കാണുന്ന ലോകത്തിനെ വെച്ചിട്ട് വേണം ഇതൊക്കെ പറയാൻ. അന്ന് അവര് പറഞ്ഞതൊക്കെയാണ് ജ്ഞാനം ആയിട്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഇളക്കാതെ ഒരു രക്ഷയില്ല. അപ്പൊ ആ മേഖലയ്ക്കകത്തൊക്കെ ഒന്നൊരു മാറ്റം വരുത്തിക്കൊണ്ട് മാത്രമേ, ഈ നേരത്തെ പറഞ്ഞില്ലേ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾ ലോകത്തിനെ എത്ര നന്നായി അറിയാൻ പഠിപ്പിക്കുക എന്ന് പറയുന്നത്, അതിനെ പരിപോഷിപ്പിക്കുക എന്ന് പറയുന്നത്, എക്സ്പോഷർ എഡ്യൂക്കേഷൻ എന്നാണ് ഞാൻ പറയുന്നത്. ലോകത്തിനെ പരിചയപ്പെടുത്തുക എന്ന് പറയുന്ന വിദ്യാഭ്യാസമാണ്. അതുണ്ടായി തുടങ്ങുമ്പോൾ അനന്തമായ സാധ്യതകളുള്ള പ്രപഞ്ചം പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും. അത് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഈ പഠിപ്പിക്കുന്ന പഠനമൊന്നുമല്ല, വെറുതെ നോക്കിയാൽ മതി. നമ്മൾ ഇത്രയും പേര് ഇവിടെ ഇരിക്കും. ഈ മുറ്റത്ത് നിൽക്കുന്ന ചെടികളുടെ പേരെന്ന് പറയാൻ ഞാൻ ചോദിച്ചാൽ, നിങ്ങളെല്ലാം സ്കൂളിൽ പഠിച്ചതല്ലേ? എവിടെയെങ്കിലും ആരാ ഒരു അധ്യാപകൻ ഈ ചുറ്റിനുമുള്ള ചെടികളുടെ പേരെന്താണ്? അല്ല, പേരെന്നുള്ളതല്ല, ആ ചെടിയെ അറിയാമോ എന്നറിയുന്നത്. നമ്മളിട്ടാലേ പേരാകത്തുള്ളൂ.
എത്ര ജീവികളുണ്ട്, ഒരെണ്ണത്തിനെ നമുക്കറിയാവോ? നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ കവിത അറിയാം, എനിക്കായിരുന്നെങ്കിൽ ഷേക്സ്പിയർ അറിയാം, ഞാൻ ഇംഗ്ലീഷായിരുന്നു പഠിക്കുന്നത്, അപ്പൊ അതൊക്കെ അറിയാം. പക്ഷെ പുറത്തെന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും അറിഞ്ഞൂടാ. ആ കിളിയുടെ പേരറിഞ്ഞൂടാ, മരത്തിന്റെ പേരറിഞ്ഞൂടാ, ഈ നാടിനെ പറ്റി ഒരു വിവരവും ഇല്ലാതെ നമ്മളിവിടെ ജീവിച്ചോണ്ടിരിക്കുന്നത്. നമുക്ക് ഭയങ്കര വിവരമാണെന്ന് നമ്മൾ വിചാരിക്കും. ഏഹ് ഇവിടെ കൃഷി ചെയ്ത് തലകുത്തി വീഴുന്നതിനെ പറ്റിയൊക്കെ ആൾക്കാർ പറയും. ആകെ നാല് മൂന്ന് ഏഴ് കാര്യമാണ് അറിയാവുന്നത്. എത്ര എണ്ണം നെല്ലുണ്ടോ ഇതൊന്നും അറിഞ്ഞൂടാ നമുക്ക്. ഒരു കൃഷി അറിഞ്ഞൂടാ. മണ്ണിന്റെ മുകൾ വശം നമ്മൾ ഈ മണ്ണ് ഇളക്കാൻ പോലും പറ്റത്തില്ല ശരിക്കും. കാരണം പാവം പിടിച്ച ജീവികൾ അതിനകത്തെല്ലാം ഒളിച്ചിട്ട് അതിനെ മുഴുവൻ ഈ കിളിയെ കൊണ്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ വെട്ടി മലത്തി ഇടുമ്പോ. അതൊക്കെ കുത്തിയിരുന്ന് മേ പണിഞ്ഞാണ് ഈ ഇരകളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ഈ മേൽമണ്ണുണ്ടാക്കുന്നത്. അതൊക്കെ ഒന്ന് പഠിച്ചു നോക്കുമ്പോഴേ നമ്മൾ മനസ്സിലാവുള്ളൂ. നമ്മൾ ഈ പഠിച്ച് നമ്മൾ ചെയ്യുന്ന ഈ കൃഷി ഒന്നും ഇങ്ങനെ ചെയ്തു പോലും കൂടാ. പക്ഷെ നമുക്കറിയാവുന്നത് ഇത് ഗംഭീര കൃഷിയാണ്.
ഒരു കാര്യം ചോദിച്ചു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ യുക്തിവാദി അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പറഞ്ഞുതരാം.
ഏ ആ കണ്ണു തുറന്നും ചെവി തുറന്നും ലോകത്ത് കൂടുതൽ ഇന്ദ്രിയങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി തുറന്ന് ഈ പ്രപഞ്ചത്തിനെ പറ്റി പഠിക്കണം. അതാണ് യുക്തിവാദി ആദ്യം ചെയ്യുന്നത്. അത്ര ചെയ്താ അത് കഴിഞ്ഞ ബാക്കിയൊക്കെ നമ്മൾ പറയാം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് മുഴുവനും യുക്തി യുക്തിവാദി എന്ന് പറഞ്ഞ ഒരാൾ ലോകത്തിലല്ല, യുക്തി ഇല്ലാത്ത ഒരു മനുഷ്യൻ ലോകത്തിൽ എല്ലാവരും യുക്തിവാദികളാണ്. അങ്ങനെയാണ് ജീവിക്കാനൊക്കത്തുള്ളൂ. തീ കത്തിച്ചാൽ വെള്ളം ചൂടാക്കാൻ പറ്റുമെന്ന് അറിഞ്ഞ് യുക്തി ഇല്ലാതെ എങ്ങനെയെങ്കിലും പറ്റുമോ? യുക്തിവാദി അല്ലാത്ത ഒരു മനുഷ്യന്
നേരെ തിരിച്ചു നേരെ തിരിച്ചും ആളുണ്ടല്ലോ.
താഴെ താഴെ തിരിച്ചല്ല, യുക്തിവാദികളല്ലാത്ത ആരുമില്ല. യുക്തിവാദികൾ കണ്ടുപിടിച്ചതാണ് ദൈവത്തിനെ. ഇതാരുണ്ടാക്കി എന്നുള്ളത് യുക്തിപരമായ ചോദ്യത്തിന് ഉത്തരമാണത്. യുക്തിവാദികളല്ലാത്ത ഒരാള് ഒരു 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 എപ്പോഴെങ്കിലും പശുക്കൾ ആരെങ്കിലും ദൈവത്തിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്?
ഇത് ഈ മനുഷ്യനുണ്ടാക്കിയ ദൈവമോ അല്ല പ്രകൃതിയുടെ ദൈവമോ? യുക്തിയോ
മനുഷ്യനുണ്ടാക്കാത്ത ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അല്ലാത്തൊരു ദൈവം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ പശുവും പട്ടിയൊക്കെ ദൈവം ഉണ്ടാക്കിയ ദൈവത്തിനെ ആരാധിച്ചിനെ.
അല്ല, മനുഷ്യനുണ്ടാക്കിയ ദൈവമോ ഇല്ലേ?
മനുഷ്യനുണ്ടാക്കിയ ദൈവമേ ഉള്ളു, അല്ലാതൊരു ദൈവം ഉണ്ടാക്കാൻ ഒക്കത്തില്ല.
പ്രകൃതി ദൈവം ഉണ്ടല്ലോ,
എന്ത് ചെയ്യാനാണ്? ഏത് പ്രകൃതിയെ പറ്റിയാണ് നിങ്ങൾ പറയുന്നത്?
പ്രകൃതി ദൈവമുണ്ട്.
ഏത് പ്രകൃതിയെ പറ്റിയാണ് നിങ്ങൾ ഈ പറയുന്നത്?
ഈ പ്രകൃതി
ഏത് നിങ്ങൾ പ്രകൃതിയാണെന്നെങ്കിലും അറിയണം. അതിന് പകരം പ്രകൃതി ഈ വേറെ ജീവികളാ ഇതൊക്കെ. അല്ലാതെ പ്രകൃതി എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്, നിങ്ങളുടെ ദൈവമാണത്. അതുകൊണ്ടാണ് അതേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞൊരു സാധനം പ്രപഞ്ചത്തിലില്ല. മറ്റ് ജീവികളെയാണ് നിങ്ങൾ ഈ പ്രകൃതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പ്രകൃതി നിങ്ങളാണെന്ന് അറിയണം.
നിങ്ങൾ എനിക്ക് പ്രകൃതി, ഞാൻ നിങ്ങൾക്കും പ്രകൃതിയാണ്.
അത് ശരി.
ആ അതിനെയാണ് പ്രകൃതി. ചുറ്റുപാട് തന്നെയാണ് നമ്മൾ പ്രകൃതി. മറ്റ് ജീവികളായി കാണുന്നതല്ല, അവർക്ക് പ്രകൃതിയില്ലേ? മരം ഒരു ജീവിയാണെന്നറിയണം.
അയ്യോ.
അറിയാം, ഇങ്ങനെ ആലോചിക്കും. പക്ഷെ പ്രകൃതി എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണിക്കും. ഈ ആൾക്കാരുടെ മുഖത്തോട്ട് കാണിക്കുവോ? കാണിക്കുവോ? വിരൽ ചൂണ്ടുവോ?
ഇല്ല.
ആ അത് തന്നെ. അതുകൊണ്ടാണ് അടിസ്ഥാനപരമായി ഈ വിഷയങ്ങൾ നമ്മൾ ഇനിയും മനസ്സിലാക്കേണ്ടത്. ഇങ്ങനല്ല മനസ്സിലാക്കുന്നത്. ഈ പഠിപ്പിക്കുന്ന ഒന്നുമല്ല പഠിക്കേണ്ടത്. നമ്മൾ ഈ ലോകത്തിനെ മനസ്സിലാക്കാൻ വേറെ രീതികൾ ഉപയോഗിച്ച്, അത് ഞാൻ പറഞ്ഞാൽ അത് വലിയ ഞാനിങ്ങനെ ഓരോ വിഷയമായിട്ട് എടുത്താലും നമുക്ക് പറയാം. പക്ഷെ ഇപ്പം ഈ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ കാര്യം നമ്മളൊന്ന് ഒന്ന് അത് തന്നെയും താങ്ങാവുന്നതിൽ കവിഞ്ഞ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് പോയിട്ട് ഒന്ന് ആലോചിക്കുകയൊക്കെ ചെയ്യും. ഒന്നുമില്ലെങ്കിൽ ഗ്രാമസഭയിലൊക്കെ പോകും. അതിനുശേഷം നമുക്ക് പ്രകൃതിയൊക്കെ പിടിക്കാം. മിനിമം ജനാധിപത്യപരമായ ഒരു സിസ്റ്റമൊക്കെ ഉണ്ടാക്കി ഈ വിദ്യാഭ്യാസം ആരംഭിച്ചിട്ട് എന്താണ് പ്രകൃതി, എന്താണ് ഈ ലോകം എന്നൊക്കെ ഒന്ന് അറിയാനായിട്ട് നമ്മൾ ഇതുവരെ ആളുകൾ പറഞ്ഞതുപോലല്ല ഇതൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് അറിയാം. പിന്നെ മൈക്രോസ്കോപ്പ് കണ്ടുപിടിക്കുന്നതിന് മുമ്പാണ് ആൾക്കാർ പലതും പറഞ്ഞത്. ടെലസ്കോപ്പ് കണ്ടുപിടിക്കുന്നതിന് മുമ്പായിരുന്നു പറഞ്ഞത്. പ്രപഞ്ചം ഇത്രയും വലുതായി പോയത് ടെലസ്കോപ്പ് കണ്ടുപിടിച്ചതാണ്. അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന് കാണുന്ന ദൂരത്തിലുള്ള നക്ഷത്രങ്ങളെ പറ്റി മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഏഴ് ഗ്രഹങ്ങൾ ഉണ്ടായിപ്പോയത് അങ്ങനെയാണ്. അതിനകത്ത് നവഗ്രഹം എന്ന് പറയുന്നത് ഇല്ലാത്ത രണ്ടെണ്ണം, രാഹുവും കേതുവും കൂടെ ചേർത്തിട്ടാണ് ഒമ്പത് പറയുന്നത്. അല്ലാതെ നമ്മൾ ഈ പറയുന്ന മറ്റേതൊന്നും അല്ലത്. അതുകൊണ്ട് അതൊന്നും തമ്മിൽ കൂട്ടിക്കഴിക്കരുത്, കഴിയില്ല. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾ പുഷ്ടിപ്പെടുത്തുക എന്ന് പറയുന്നതും അതിന്റെ സിസ്റ്റമാറ്റിക് ആയിട്ട് ലോകത്തിനെ മനസ്സിലാക്കുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പഞ്ചഭൂതങ്ങൾ അന്വേഷിച്ച് പോവുകയാണെങ്കിൽ നമ്മൾ നൂറ്റി പതിനെട്ടെണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് അറിയണം. അതിനെയാണ് ഭൂതം, എലിമെന്റ്സ് എന്ന് നമ്മൾ പറയുന്നത്. അതിനെ എങ്ങനെയാണ് ഒന്നൊന്നിനെ തമ്മിൽ കൂട്ടിച്ചേർത്താൽ എന്തുണ്ടാക്കാൻ പറ്റുമെന്ന് അതിനെയാണ് മെറ്റീരിയൽ സയൻസ് എന്ന് നമ്മൾ പറയുന്നത്. ഇതുപോലുള്ള മേഖലകളെ പറ്റിയുള്ള അറിവുകൾ നമുക്കപ്പോൾ ഉണ്ടാക്കാം. അല്ലാതെ പഞ്ചഭൂതം വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാൻ പോയാൽ പണി കഴിയും. നിങ്ങൾ വെക്കുന്ന വിമർശനം മുഴുവൻ ശരിയാണ്. പക്ഷെ നമ്മൾ ആരംഭിച്ചിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ക്ലാസ് റൂമിൽ ആരംഭിക്കേണ്ടതുണ്ട്. എന്താണ് ഭരണഘടനയെന്ന്, എന്താണ് ജന ജനകീയമായിട്ടുള്ള ഒരു സംവിധാനം എന്താണെന്ന് പഠിപ്പിക്കേണ്ടതുണ്ട്. അതിനെ പൗരന്മാരാക്കി മാറ്റേണ്ടതുണ്ട്. മറ്റേതങ്ങനല്ല, നഴ്സുമാരെ പ്രസംഗം കേൾപ്പിക്കാൻ കൊണ്ടുപോകുന്നവരാണ്. നഴ്സിംഗ് കോളേജിലുള്ള പിള്ളേരെ മുഴുവൻ കൂടെ കൊണ്ടുവന്ന് മന്ത്രിമാർക്ക് പ്രസംഗിക്കാൻ അങ്ങനെ കൊണ്ടുവന്ന് ഇരുത്തുന്നത് പോലെ ഇരുത്തുന്നതാണ് തൊഴിലുറപ്പ് പദ്ധതിക്കാരും ഈ പറയുന്ന കുടുംബശ്രീക്കാരും. അവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട്. അല്ല, അതൊന്നും അല്ല നമ്മൾ പറയുന്നത്. അപ്പൊ അവിടെ പോകേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടുന്ന് തുടങ്ങാൻ അത് പറ്റത്തില്ല. പക്ഷെ അവിടെ അത് സാക്ഷരതാ പ്രവർത്തനം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ലാത്തവർക്ക് കൊടുക്കുന്ന ഒരു സ്ഥലമാണത്. മറ്റേ ക്ലാസ് റൂമിൽ ആരംഭിക്കേണ്ടതുണ്ട്. അത് ചെയ്യാൻ അത് അതിന് അധ്യാപകരെ ഉണ്ടാക്കേണ്ടത്, അവർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടത്. ഇത് രാവിലെ സർവമത പ്രാർത്ഥന നടത്തിയിട്ട് അകത്ത് എവല്യൂഷൻ പഠിപ്പിക്കാൻ പറ്റത്തില്ല.
നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവമാണ് ലോകത്തിനെ ഉണ്ടാക്കിയെന്ന് പഠിച്ചതിന് ശേഷം പിന്നെ ഇതെങ്ങനെയാണ് പരിണമിച്ചു വന്നതെന്ന് പഠിക്കാൻ പറ്റും. അതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ അത് പകുതി വഴിക്ക് നമ്മൾ നിങ്ങൾ പറഞ്ഞ മുഴുവൻ സാധനവും ശരിയാണ്. അത് നേരത്തെ സ്കൂളിനെ പറ്റി ഇവിടെയൊക്കെ ആൾക്കാർ പറഞ്ഞ് അതെല്ലാം അങ്ങനെ തന്നെയാണ്. അത് പകുതി വഴിക്ക് നമ്മൾ നേരത്തെ ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ആ സമയത്ത് നിങ്ങൾ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് സിസ്റ്റം എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, ആ സിസ്റ്റത്തിനകത്ത് അതിനെ ഡെമോക്രറ്റൈസ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അത് ഉണ്ടാക്കിയിരിക്കുന്ന ഉദ്ദേശം അതല്ല. അതുകൊണ്ടാണ് ഞാൻ തോക്കിന്റെ ഉദാഹരണം പറഞ്ഞത്. തോക്ക് വെച്ച് അയൽത്തുകാരനെ സഹകരിപ്പിക്കാനോ പ്രണയിക്കാനോ പറ്റത്തില്ല. തോക്കാണ് ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത്. അത് നിങ്ങൾ ആർക്ക് കൊടുത്താലും അത് വെച്ച് ഒഴിയിക്കാനേ പറ്റും. നല്ല വെടി വെച്ചു എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നല്ല പോലീസുകാരനില്ല, നല്ല ഭരണക്കാരനില്ല, നല്ല മന്ത്രിയില്ല, നല്ല രാജാവില്ല. ഇതെത്ര അറിയാം. നല്ല ഉദ്യോഗസ്ഥനില്ല.
നല്ല പ്രജയും
ഏ ആ നല്ല പ്രജ.
പ്രജയും നല്ലത്.
അങ്ങനെയാണ് പൗരനാകുക എന്ന് പറയുന്നത്. സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ പണിയാണ്. അത് നമ്മൾ ആരംഭിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഓരോ മേഖലയിലും എനിക്ക് കുറച്ച് പറയാനറിയാം എന്ന് വിചാരിച്ചാലുണ്ടെങ്കിൽ ഞാൻ അവസാനം എനിക്ക് എല്ലാ വിഷയവും അറിയാമെന്ന് തെറ്റിദ്ധരിക്കരുത്. സിസ്റ്റം അറിയാവുന്ന കാരണം കൊണ്ട് കുറച്ച് പറയാൻ പറ്റും. പക്ഷെ അതിന് സൂക്ഷ്മതയിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ഓരോ ആളും പണിയെടുക്കുന്നിടത്ത് നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. കാരണം ഞാൻ ഇപ്പം നിങ്ങൾക്ക് തരുന്നത് ഒരു മൈക്രോസ്കോപ്പാണ്, ഒരു ടെലസ്കോപ്പാണ്. ഇതെങ്ങനെ മനസ്സിലാക്കണം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നോക്കുമ്പം ഞാൻ കാണുന്നതിനേക്കാളും കൂടുതൽ കാണാം. അതേ പറയാം.
സർക്കാരിന്റെ ഭാഗത്താ വന്നെങ്കിലും ഈ ഈ കുഞ്ഞുക്കാരാണ് നഴ്സറി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞതിനോട് വലിയ സപ്പോർട്ടാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞ എനിക്ക് ഞാൻ ഈ വിഷയം വിദ്യാഭ്യാസത്തിന് വലിയ വിഷയമാണ്, അത് ഒത്തിരി പറയേണ്ടത്. അതിങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞു തുടങ്ങിയാൽ നിങ്ങൾ നമ്മൾ എല്ലാവരും കുഴയും. ഞാൻ നിർത്താൻ അവസാനം നിങ്ങൾ പറയും ഇയാളൊന്ന് നിർത്തിയായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാന്ന് പറയും.
ഭക്ഷണം.
അത് ഇത് മതി.